നമസ്കാരം. നമ്മൾ ഭാരതപര്യടനത്തിൻ്റെ അവസാനത്തെ അധ്യായമാണ് കേട്ടോ എന്ന് പറയുന്നത്. ധർമ്മ പരീക്ഷകൾ എന്നാണ് അധ്യായത്തിൻ്റെ പേര്. ധർമ്മപുത്രർ അവസാന ഘട്ടത്തിൽ, അതായത് യുദ്ധമൊക്കെ അവസാനിച്ച് അവർ മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ട സമയത്ത് അവരനുഭവിക്കേണ്ടി വന്ന ധർമ്മ പരീക്ഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഈ പാഠം. വൃദ്ധയായ അമ്മ കാട്ടിലേക്ക് പോയതോർത്ത് പാണ്ഡവർ കേവലം ശോക ശോകപരായണരായി, ശോകത്തിൽ മുഴുകിപ്പോയി, ദുഃഖിതരായിപ്പോയി അവർ. ഒപ്പം അവർ ധൃതരാഷ്ട്രയെയും ഗാന്ധാരിയെയും പറ്റി ശോകിച്ചു. എന്നല്ല, ഇതിനൊക്കെ കാരണമായ ആ ജ്ഞാതിവധത്തെയും അതിൽ മരിച്ചുപോയ കർണാഭിമന്യു പ്രഭൃതികളെയും പറ്റി ശോകിച്ചു. അവർക്കെല്ലാ ഇഷ്ടഭോഗ്യങ്ങളും നിർവേദമായി, ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം അവർക്ക് വെറുപ്പായി തുടങ്ങി. അതോടുകൂടി അവരെ ചെയ്ത ജ്ഞാതിവധത്തെക്കുറിച്ച് ചിന്തിച്ച് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അവരറിയാതെ തന്നെ അവർക്കൊരു വെറുപ്പ് വന്നു തുടങ്ങി. രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതായി, ഒന്നിലും രസമില്ലാതെയായി, സംസാരിച്ചാൽ മറുപടി പറയാതെയായി. അദൃശ്യരും ഗംഭീരരുമായിരുന്ന അവരെല്ലാം ശോകം കൊണ്ട് വിജ്ഞാനം മങ്ങി ചൈതന്യമറ്റവരെ പോലെയായി. എപ്പോഴും അവർക്കിതേ വിചാരം, അതികൃശയായ വൃദ്ധ ആ അന്ധദമ്പതിമാരെ എങ്ങനെ കൊണ്ടു നടക്കും? അത്യധികം ശോഷിച്ച വൃദ്ധ കുന്തി എങ്ങനെയാണ് ഈ അന്ധദമ്പതിമാരെ കാട്ടിലൂടെ കൊണ്ടു നടക്കുന്നത് എന്നോർത്തവർ കൂടുതൽ കൂടുതൽ ശോകിച്ചുകൊണ്ടേയിരുന്നു. അതാണ് ഹതപുത്രരായ പുത്രന്മാർ നഷ്ടപ്പെട്ടു പോയ അവരും കാട്ടിൽ എങ്ങനെ കഴിച്ചുകൂട്ടും എന്ന് കൂടുതൽ ദുഃഖിതരായി. ഒടുക്കം പാണ്ഡവർ അന്തഃപുര സ്ത്രീകളോടും നഗരവാസികളോടും കൂടി കാട്ടിൽ ചെന്ന് വൃദ്ധ തപസ്വിമാരെ കണ്ട് അവരോടൊപ്പം ഒരു മാസം താമസിച്ചു. അന്ന് അവിടെ വെച്ചൊരു അത്ഭുത സംഭവമുണ്ടായി. യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രരോട് വിദുരരെ പറ്റി അന്വേഷിച്ചതിൽ അദ്ദേഹം ഘോരമായ തപസ്സിൽ വായുപക്ഷനായി ചടച്ച് ഞരമ്പുണ്ടി ആ വെറും കാട്ടിൽ അലഞ്ഞു നടക്കുകയാണെന്നും വിദുരർ വല്ലപ്പോഴും വല്ലയിടത്തും വെച്ച് ബ്രാഹ്മണർ കാണാറുണ്ടെന്നും കേട്ടു. പറഞ്ഞിരിക്കെ ജഡമുറ്റി വായിൽ ഒരു കൽക്കഷ്ണം കടിച്ചു വെച്ച് നഗ്നനായി ചെളിയും പുരണ്ടി പൊടിയും പുരണ്ട ക്ഷത്താവ് ദൂരെ കാണാറായി. ഒരു വായിലൊരു കൽക്കഷ്ണം കടിച്ചു വെച്ചിരിക്കുകയാണ്. അദ്ദേഹം പെട്ടെന്ന് ആശ്രമം കണ്ട് പിന്തിരിയുന്നതും കാണായി. യുധിഷ്ഠിരൻ ഒറ്റയ്ക്ക് പിന്നാലെ പാഞ്ഞു ചെന്നു. വിദുരർ കാട് പോകുന്നത് കണ്ട് ഭോ ഭോ വിദുരോ, അങ്ങയ്ക്ക് അരുമയായ യുധിഷ്ഠിര രാജാവാണ് ഞാൻ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പിന്തുടർന്നു. ഒടുക്കം വിദുരർ ഒരേ കാന്തത്തിൽ തിരിഞ്ഞ് ഒരു മരം ചാരി നിന്നു ഒരു ഏകാന്തത്തിൽ തിരിഞ്ഞ് ഒരു മരം ചാരി നിന്നു. യുധിഷ്ഠിരൻ ചെന്ന് പേർ പറഞ്ഞ് അഭിവാദ്യം ചെയ്തു. വിദുരരാകട്ടെ ഒന്നും മിണ്ടാതെ അനങ്ങാതെ യുധിഷ്ഠിരൻ്റെ കണ്ണുകളിലേക്ക് തന്നെ ഇമവെട്ടാതെ നോക്കിക്കൊണ്ട് നിന്ന് യോഗബലത്താൽ തൻ്റെ ഇന്ദ്രിയങ്ങളോടും പ്രാണങ്ങളോടും കൂടി കത്തിജ്വലിച്ചുകൊണ്ട് യുധിഷ്ഠിര ശരീരത്തിലേക്ക് ആവേശിച്ചു. ആ ഭൗതിക പിണ്ഡം ചൈതന്യമറ്റ് വെറുങ്ങലിച്ചു നിന്നു. യോഗധർമ്മം അറിവുള്ള യുധിഷ്ഠിരൻ താൻ വളരെ ഇരട്ടി ബലവാനായെന്ന് മനസ്സിലാക്കി മടങ്ങിപ്പോന്നു.
തൻ്റെ യോഗ ബലം കൊണ്ട് വിദുരർ യുധിഷ്ഠിരൻ്റെ ശരീരത്തിലേക്ക് തൻ്റെ ആ തൻ്റെ ആത്മാവിനെയും ശരീരബലത്തെയും ആവാഹിച്ച് മാറ്റിയിട്ട് അദ്ദേഹം നശിച്ചു. പാണ്ഡവന്മാർ കാട്ടിൽ നിന്ന് തിരിച്ചു പോന്ന രണ്ടു കൊല്ലം കഴിഞ്ഞാറെ ഗംഗാദ്വാരത്തിൽ ചെന്ന് കൊടും തപസ് അനുഷ്ഠിച്ചിരുന്ന ആ വൃദ്ധജനം ഒരു കാട്ടുതീയിൽപ്പെട്ട് വെന്തു മരിച്ചു എന്ന് കേൾക്കായി. ആ തീ ആ തീ ധൃതരാഷ്ട്രർ കരുതിക്കൂട്ടിയിട്ടതാണെന്നും കേൾക്കായി. ആത്മഹത്യ തന്നെ. യുധിഷ്ഠിരൻ ആ വൃദ്ധജനത്തെ ചൊല്ലി വിലപിക്കുന്നതിനിടയിൽ പറഞ്ഞു, പുത്രന്മാർ മരിച്ചുപോയ വലിയമ്മയെപ്പറ്റിയല്ല ഞാൻ വ്യസനിക്കുന്നത്. പുത്രന്മാരുടെ സുസമൃദ്ധമായ ഐശ്വര്യദീപ്തിയെല്ലാം കൈവെടിഞ്ഞ് വനവാസത്തിനാഗ്രഹിച്ച അമ്മയെപ്പറ്റിയാണ്. കുന്തിയും ആ തീയിൽപ്പെട്ട് മരിച്ചുപോയല്ലോ. യുധിഷ്ഠിരൻ്റെയും ഭീമൻ്റെയും അർജുനൻ്റെയും അമ്മ ഒരനാഥയെപ്പോലെ വെന്തുപോയല്ലോ എന്നോർത്ത് എനിക്ക് ബോധക്കേട് വരുന്നു. ആ ചടച്ച് ഞരമ്പുന്തിയ അമ്മ കാട്ടിൽ തീച്ചൂഴ്ന്ന് വിറച്ചുകൊണ്ട് അങ്ങുമിങ്ങും പായുമ്പോൾ ഉണ്ണി ധർമ്മരാജ, ഭീമസേന, എന്നെ രക്ഷിക്കണേ എന്ന് നിലവിളിച്ചിരിക്കും. ഹത സഹദേവൻ അമ്മയ്ക്ക് എല്ലാ മക്കളിലും വെച്ച് ഓമനയായിരുന്നു. ആ വീരനുണ്ടായില്ല, വീരനുമുണ്ടായില്ല അമ്മയെ കാത്തു രക്ഷിക്കാൻ. ആ പിതൃജനങ്ങൾക്ക് വേണ്ടും പോലെ ശേഷക്രിയകൾ ചെയ്തതിന് ശേഷം യുധിഷ്ഠിരൻ ഒട്ടും മനപ്രസാദമില്ലാതെ രാജ്യഭരണം തുടർന്നു. വീണ്ടും ഒരു പതിനെട്ട് കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഗാന്ധാരി ശപിച്ചതുപോലെ യാദവവംശം മുച്ചൂടും തമ്മിൽ തച്ചു മുടിഞ്ഞതും രാമകൃഷ്ണന്മാർ സ്വർഗാരോഹണം ചെയ്തതും ദ്വാരകയെ കടലാക്രമിച്ചതുമെല്ലാം കേൾക്കായി. അർജുനന്റെ ഗാണ്ഡീവം അനാഥകളായ യാദവ സ്ത്രീകളെ പിടിച്ചുപറിക്കാരിൽ നിന്ന് രക്ഷിപ്പാൻ മതിയാകാത്തതും അറിയാറായി. അത് നമ്മൾ നേരത്തെ അർജുന വിഷാദ യോഗത്തിൽ കണ്ടതാണ്. ഈ യാദവ സ്ത്രീകളെ കാട്ടാളന്മാരിൽ നിന്ന് രക്ഷിക്കാൻ അർജുനന്റെ ഈ അസ്ത്രങ്ങൾക്കോ വിദ്യകൾക്കോ ഒന്നും സാധിക്കാതെ വന്നു. അങ്ങനെ അതും അർജുനൊരു വിഷാദത്തിന് കാരണമായിരുന്നല്ലോ. എല്ലാം കൊണ്ടും ഇനി ജീവിക്കണ്ട എന്ന പാണ്ഡവ എന്നായി പാണ്ഡവന്മാർക്ക്. വ്യാസൻ വിഷണ്ണനായി ചെന്ന അർജുനനോട് അത് തന്നെ ഉപദേശിച്ചു. നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ജീവിതം വെടിഞ്ഞു പോകുവാൻ കാലമായി. അതാണിനി നിങ്ങൾക്ക് ശ്രേയസ്. അതാണ് ബുദ്ധിയും തേജസ്സും കർത്തവ്യവും. ഇതനുസരിച്ച് അവർ പരീക്ഷിത്തിന് അഭിഷേകം കഴിച്ച് വൈശ്യാപുത്രനായ യുയുത്സുവിന് രാജ്യമേൽപ്പിച്ചു. സർവവും പരിത്യജിച്ച് വൽക്കലധാരികളായി വഴി പോലെ നിത്യഹോമം കഴിച്ച അഗ്നിയെ ജലത്തിൽ സമർപ്പിച്ച് മഹാപ്രസ്ഥാനത്തിനിറങ്ങി. മുമ്പിൽ ജ്യേഷ്ഠക്രമം ജ്യേഷ്ഠക്രമത്തിൽ ആ അഞ്ചു പേരും പിന്നാലെ ദ്രൗപദിയും ഏഴാമതൊരു നായയുമായി അവർ കിഴക്കോട്ട് നടന്നു. ഭൂപ്രദക്ഷിണക്രമത്തിൽ പടിഞ്ഞാറ് പടിഞ്ഞാട്ട് വെച്ച് കടലിലാണ്ട ദ്വാരക ചെന്ന് കണ്ടു. വടക്കോട്ട് തിരിഞ്ഞു ഹിമാലയത്തിലെത്തി. അതിനപ്പുറം ഒരു മരുഭൂമി കടക്കെ പാഞ്ചാലി മുതൽ പിന്നാലെ ചെല്ലുന്നവർ ഓരോരുത്തർ യോഗഭ്രഷ്ടരായി വീണു തുടങ്ങി. മഹാപ്രസ്ഥാനത്തിന് പോകുമ്പോൾ ആരും തിരിഞ്ഞു നോക്കരുതെന്നാണ്. പിന്നാലെ വന്ന ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീണു തുടങ്ങി. വീണ വീണാലും ഒച്ച കേട്ടാലും ഒന്നും തിരിഞ്ഞു നോക്കരുതെന്നാണ്. തിരിഞ്ഞു നോക്കിയാൽ ആ നോക്കുന്ന ആളും വീഴും എന്നാണ്. ഓരോരോ ആൾ വീ വീണതിൻ്റെയും കാരണമറിവ് അറിവുള്ള യുധിഷ്ഠിരൻ തിരിഞ്ഞു നോക്കുകയേ ചെയ്യാതെ മുന്നോട്ട് നടന്നു. ഒടുവിൽ ആ നായയും യുധിഷ്ഠിരനും മാത്രം ബാക്കിയായപ്പോൾ ഇന്ദ്രൻ വിമാനവുമായി ഇറങ്ങി വന്ന യുധിഷ്ഠിരനെ ഉടലോടെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു. യുധിഷ്ഠിരൻ ഭ്രാതാക്കളുടെയും ദ്രൗപദിയുടെയും ഗതി അന്വേഷിച്ചതിൽ അവരെ സ്വർഗത്തിൽ കാണാമെന്ന് കേട്ടു. പിന്നെ തൻ്റെ കൂടെ ആ നായയെ കൂടി കൂട്ടണമെന്നായി. ഇന്ദ്രൻ ആ അഭിപ്രായത്തെ പുച്ഛിച്ചു. ഭക്താനുകമ്പിയായ യുധിഷ്ഠിരൻ നിർബന്ധം പിടിച്ചു. ദീനനായി ദീന ദീനനായി ഭക്തനായി മറ്റാരും തുണയില്ലെന്ന് അഴൽപ്പെട്ട് ജീവനിൽ കൊതിയോടെ ആശ്രയിച്ചു നിൽക്കുന്ന ഒരുവനെ പ്രാണത്യാഗം ചെയ്യേണ്ടി വന്നാലും ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഇതെൻ്റെ വ്രതമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ദീനനായി ഭക്തനായി മറ്റാരും തുണയില്ലെന്ന് അഴൽപ്പെട്ട് ജീവനിൽ കൊതിയോടെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുവനെ, അത് നായയാണെങ്കിലും കുഴപ്പമില്ല, പ്രാണത്യാഗം ചെയ്യേണ്ടി ജീവ പ്രാണത്യാഗം ചെയ്യേണ്ടി വന്നാലും ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു അദ്ദേഹം. ഇതിൻ്റെ അപ്പോൾ അത് കേട്ടപ്പോൾ ആ നായയുടെ രൂപം കൊണ്ടുവന്ന ധർമ്മദേവൻ പ്രസാദിച്ചു. പണ്ട് ദ്വൈതവനത്തിൽ വെച്ച് പരീക്ഷിച്ചതിന് ശേഷം ഇത് തൻ്റെ രണ്ടാം പരീക്ഷയാണെന്നും ഇതിൽ യുധിഷ്ഠിരൻ ജയിച്ചു എന്നും അറിയിച്ചു. അതായിരുന്നു ഒന്നാമത്തെ പരീക്ഷ. ആ മഹാപ്രസ്ഥാനത്തിന് പുറപ്പെടുമ്പോൾ യുധിഷ്ഠിരനെ അഭിമുഖീകരിച്ച ഒന്നാമത്തെ പരീക്ഷയായിരുന്നു അത്. എല്ലാവരും കൂടി വിമാനത്തിലേറി തിരിച്ചു. സ്വർഗത്തിലെത്തിയപ്പോൾ യുധിഷ്ഠിരൻ ആദ്യം കണ്ടത് ദേവന്മാർക്ക് നടുവിലൊരു സിംഹാസനത്തിൽ വീരശ്രീ പൂണ്ട സൂര്യനെ പോലെ ശോഭിച്ചരുളുന്ന ദുര്യോധനനെയാണ്. ഇത് തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം മുഖം തിരിച്ച് ഉറക്കെ പറഞ്ഞു, എനിക്ക് വേണ്ട ലുപ്തനും അതീർ അതി അതീർ അതീർഘദർശിയുമായ ദുര്യോധനോട് കൂടിയുള്ള ഒരു ലോകവും. ഇയാൾ കാരണമാണ് വനവാസക്ലിഷ്ടരായ ഞങ്ങൾക്ക് ഭൂമിയിലുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം കൊന്നൊടുക്കേണ്ടി വന്നത്. ഇയാളാണ് ഞങ്ങളുടെ ധർമ്മപത്നിയെ സഭാമധ്യത്തിൽ ഗുരുസന്നിധിയിൽ വെച്ച് വലിച്ചിഴച്ചത്. ദേവന്മാരെ, എനിക്കിയാളെ കാണുകയേ വേണ്ട. എനിക്കെൻ്റെ സഹോദരന്മാരുള്ളിടത്തേക്ക് പോകണം. അങ്ങനെയല്ല, നാരദൻ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, സ്വർഗത്തിൽ വൈരത്തിന് സ്ഥാനമില്ല, സ്വർലോകത്താണല്ലോ നിൽക്കുന്നത്. ഈ ദുര്യോധനൻ ആത്മത്യാഗം ചെയ്ത് വീരഗതി അടഞ്ഞവനാണ്. ഏതു വലിയ ഭയത്തിലും ഇയാൾ ഭയപ്പെട്ടില്ല. പഴയ കഥയൊക്കെ മറക്കൂ, ദുര്യോധനോട് ഇണങ്ങിക്കഴിയൂ. യുധിഷ്ഠിരൻ പറഞ്ഞു, ഈ അധർമ്മിഷ്ഠന്, ഈ പാപിക്ക് സനാതനമായ വീരലോകമാണെങ്കിൽ മഹാത്മാക്കളും മഹാവ്രതരുമായ എൻ്റെ സഹോദരന്മാർക്കും ധൃഷ്ടദ്യുമ്നാദികൾക്കുമുള്ള ലോകമേതാണ്? എനിക്കവരെ കാണണം. എൻ്റെ ജ്യേഷ്ഠൻ ഞാൻ അറിയാതെ കൊല്ലിച്ച കർണൻ എവിടെയായാലും എനിക്ക് അദ്ദേഹത്തെ കാണണം. എനിക്കിവിടെ നിൽക്കാൻ വയ്യ. ദേവന്മാർ ഉടനെ ദൂതനെ വിളിച്ച് യുധിഷ്ഠിരനെ സഹോദരന്മാരുടെ അടുക്കലേക്ക് ചൊല്ലിയയച്ചു.
മുമ്പിൽ ദേവദൂതനും വഴിയെ യുധിഷ്ഠിരനുമായി നടന്നു. വഴി ക്രമേണ നടക്കാൻ കൊള്ളരുതാത്തതായി. ഇരുട്ട് കൂടിത്തുടങ്ങി. ദുർഗന്ധം വന്നേറ്റു തുടങ്ങി. വഴിയിലെമ്പാടും തലനാരും ചണ്ടിയും ഇറച്ചിയും ചോരയും ചിന്നിക്കാണായി. പുഴു, കൊതുക്, ഈച്ച, തേള് മുതലായ നികൃഷ്ടങ്ങളും ഹിംസ്രങ്ങളുമായ ജന്തുക്കൾ എമ്പാടും നിറഞ്ഞു കാണായി. അങ്ങനെ അസഹ്യതകളും ഭയങ്കരതകളും മേൽക്കുമേൽ പെരുകി വരുന്നത് കണ്ട് യുധിഷ്ഠിരൻ ദേവദൂതനോട് ചോദിച്ചു, ഇനി ഇങ്ങനെ എത്ര ദൂരം പോണം? എവിടെയാണ് എൻ്റെ സഹോദരന്മാർ? ദേവന്മാരുടെ ഏത് ദേശമാണിത്? ദേവദൂതൻ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, ഇവിടെ തന്നെ. എനിക്ക് മടങ്ങാറായി. അങ്ങേക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ മടങ്ങാം. ദുർഗന്ധം കൊണ്ട് തല ധരിച്ചു മടുമ്പിക്കഴിഞ്ഞ യുധിഷ്ഠിരൻ മടങ്ങുവാൻ നിശ്ചയിച്ചു പറഞ്ഞു. അപ്പോൾ തിരിഞ്ഞു. അപ്പോഴിതാ ചുറ്റും നിന്നൊരു കൂട്ട നിലവിളി. ഭോ ഭോ ധർമ്മരാജ, രാജർഷേ, ഞങ്ങളെ അനുഗ്രഹിപ്പാൻ തെല്ലിട നിൽക്കണേ. അങ്ങ് വന്നപ്പോൾ വീശിയ നറുമണം പൂണ്ട തെളികാറ്റിനാൽ ഞങ്ങൾക്ക് സുഖം തോന്നുന്നു. വളരെ കാലത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് അങ്ങയെ കണ്ട സുഖം കിട്ടിയത്. തെല്ലിട കൂടി നിൽക്കണേ. അങ്ങ് നിൽക്കുമ്പോൾ ഞങ്ങൾ വേദന അറിയുന്നില്ല. യുധിഷ്ഠിരന് ദയ തോന്നി. അയ്യോ കടുപ്പം എന്ന് പറഞ്ഞു നിലകൊണ്ടു. അദ്ദേഹത്തിന് ആ ഒച്ചയെല്ലാം കേട്ട് പരിചയം തോന്നി. പക്ഷേ വേവലാതിപ്പെട്ട നിലവിളിയാകിയാൽ ഒന്നും തിരിച്ചറിയുവാൻ സാധിച്ചില്ല. അദ്ദേഹം ചോദിച്ചു, ആരാണ് നിങ്ങളൊക്കെ? ഞാൻ കർണനാണ്, ഞാൻ ഭീമസേനനാണ്, ദ്രൗപദിയാണ് ഞാൻ, ധൃഷ്ടദ്യുമ്നനാണ് ഞാൻ. അങ്ങനെ തുടർന്നു ആ ശബ്ദങ്ങൾ. യുധിഷ്ഠിരൻ നിന്ന് ഇതേപ്പറ്റി പലതും ആലോചിച്ച് ദുഃഖിച്ചു. കലശലായി ശുണ്ഠിയെടുത്തു. ദേവന്മാരെയും ധർമ്മത്തെപ്പോലെയും പഴിച്ചു. ഒടുക്കം ആ ദുർഗന്ധം സഹിച്ചുകൊണ്ട് തന്നെ ദേവദൂതനോട് പറഞ്ഞു, പൊയ്ക്കോളൂ, താങ്കളെ ചൊല്ലി അയച്ചവരുടെ അടുക്കലേക്ക് പൊയ്ക്കോളൂ. ഞാൻ അങ്ങോട്ടേക്കില്ല. ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണെന്ന് പറഞ്ഞേക്കൂ. ദീനരായ ഈ സഹോദരന്മാർ എന്നെ ആശ്രയിച്ച് സുഖിക്കുന്നു. ദൂതൻ പോയി കുറച്ചു നേരം കഴിഞ്ഞു. ഇന്ദ്രാദികളായ ദേവന്മാരൊക്കെ അങ്ങോട്ട് വന്നു. പ്രകാശം പരന്നു. അക്കണ്ട നരകം പോയി മറഞ്ഞു. പുണ്യഗന്ധമായ കാറ്റുവീശി. ഇത് യുധിഷ്ഠിരനുള്ള മൂന്നാം പരീക്ഷയായിരുന്നു. ഇന്ദ്രനും ധർമ്മദേവനും അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു. എന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞു, ഇതാ ആകാശഗംഗയിൽ മുങ്ങുക. ഇത് കുളിച്ചാൽ നിന്റെ മനുഷ്യഭാവം പോകും. ശോകവും ആയാസവും വൈരവും തീരും. യുധിഷ്ഠിരൻ അപ്രകാരം ചെയ്തു. ദിവ്യവപുസായി നിർവൈര്യനും ഗതസന്താപനുമായി, സന്താപം പൊയ്പോയനും അദ്ദേഹം ജ്ഞാതി സുഹൃദ്ഗണങ്ങളോടുകൂടി സ്വർഗം വാണു. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് സ്വർലോകത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം കാണുന്നത് താൻ ഇന്നലെ വരെ തൻ്റെ ശത്രുവായി കണ്ട ഏറ്റവും ക്രൂരനായും ദുഷ്ടനായും അധർമ്മിയായും കണ്ട ദുര്യോധനൻ അവിടെ സ്വർഗരാജ്യത്തിരിക്കുന്നതാണ്. തൻ്റെ അനുജന്മാർക്ക് ലഭിക്കാത്ത ഈ സ്വർഗരാജ്യം ദുര്യോധനന് ലഭിച്ചതിൽ അസൂയ പൂണ്ട് അമർഷം പൂണ്ട് അദ്ദേഹം തൻ്റെ സഹോദരന്മാരുടെ അടുക്കലേക്ക് വന്നു. അവരാകട്ടെ അവിടെ വലിയ നരകത്തിൽ ദുർഗന്ധത്തിലും തീയിലും പെട്ട്, അഗ്നിയിലും ചൂടിലും ദുർഗന്ധത്തിലും ചൂടുകാറ്റിലും പെട്ട് അത്യധികം ദുഃഖിതരായിരുന്ന അവർ ധർമ്മപുത്രർ അവിടെ എത്തിയപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി അവർക്ക്. അപ്പോൾ അവരുടെ അപേക്ഷ പാലിച്ച് ധർമ്മപുത്രർ അവിടെ കുറച്ച് നേരം നിന്നു. അതിൽ പ്രീതിതരായ ദേവന്മാർ വന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ മൂന്ന് പരീക്ഷകൾ. ഒന്നാ നായയെ കൂടെ കൊണ്ടുപോകുന്നത്, രണ്ട് അവിടെ ചെന്നപ്പോൾ സ്വർലോകത്ത് വെച്ച് ദുര്യോധനെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിനുണ്ടായ കാമ ക്രോധം ക്രോധവും അതുപോലെ തന്നെ വിദ്വേഷവും അമർഷവും, അത് രണ്ടാമത്തെ പരീക്ഷ. മൂന്നാമത് ഇവിടെ സഹോദരന്മാരോട് വന്ന് നിന്ന ആ പരീക്ഷ. ഇവിടെ നിഷ് നിർദ്ദിഷ്ട സ്വർഗനരകങ്ങൾ എന്തോ ഏതോ ആകട്ടെ, അവ വർണ്ണിക്കുകയല്ല കവിയുടെ താല്പര്യ വിഷയം. അവയെക്കൊണ്ട് യുധിഷ്ഠിരനുള്ള മൂന്നാം പരീക്ഷയ്ക്ക് രംഗമൊരുക്കുകയാണ് എന്നത് സുവ്യക്തമത്രേ. നല്ലതോ ചീത്തയോ ആയ ഐഹിക ജീവിതത്തിൻ്റെ ആമുഷ് ആമുഷ്മിക പരിണാമമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ സുഖദുഃഖാത്മകതയുടെ പശ്ചാത്തലത്തിൽ വെച്ച് യുധിഷ്ഠിരനിലുള്ള മനുഷ്യഭാവത്തെ ഒടുക്കം ഒരിക്കൽ കൂടി ചിത്രീകരിച്ച് ഉപസംഹരിക്കുകയത്രേ കവി ഇവിടെ ചെയ്തിരിക്കുന്നത്. അതെ, വ്യാസൻ സ്വർഗനരകങ്ങളിൽ വെച്ച് മനുഷ്യകഥാനുഗായി തന്നെ. ഈ സെൻറ്റൻസ് രണ്ട് സ്ഥലത്ത് പ്രയോഗിക്കുന്നുണ്ട്. വ്യാസ വ്യാസനും വാത്മീകിയും സ്വർഗനരകങ്ങളിൽ വെച്ച് മനുഷ്യകഥാനുഗായികൾ തന്നെയെന്ന് വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. ഇവിടെ വ്യാസൻ സ്വർഗനരകങ്ങളിൽ വെച്ച് മനുഷ്യകഥാനുഗായി തന്നെ. എന്താണ് അതിൻ്റെ അർത്ഥം? സ്വർഗത്തിലായാലും നരകത്തിലായാലും വ്യാസൻ ധർമ്മപുത്രൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ കഥയാണ് പറഞ്ഞത്. അല്ല, ധർമ്മപുത്രർ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ധർമ്മപുത്രരുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും വരുന്നില്ല. അവിടെ ഈ സുഖദുഃഖങ്ങളൊന്നുമില്ലാത്ത, വൈരമില്ലാത്ത, വൈരമൊക്കെ പോയൊരു പ്രദേശമാണ് സ്വർഗമെങ്കിലും ധർമ്മപുത്രർക്ക് അങ്ങനെയൊന്നും അല്ല തോന്നുന്നത്. ശരിക്കും ഒരു മനുഷ്യനെ പോലെ തന്നെ അമർഷവും അസൂയയും വൈരാഗ്യവും ഒക്കെ അവിടെ വെച്ചും വരികയാണ്. അപ്പോൾ എന്തിനാണ് ഈ അനുഗാനം ചെയ്ത ചെയ്യപ്പെട്ട മനുഷ്യകഥ? അഹങ്കാരജകമായ തമോ ഗുണ രജോ ഗുണ സമുദ്ഭവമായ കാമവും ക്രോധവുമാണ്, രാഗവിദ്വേഷമാണ് മനുഷ്യാത്മാവിൻ്റെ സംസാര ബന്ധങ്ങൾക്കും തൽഫലമായ പുണ്യപാപങ്ങൾക്കും സ്വർഗനരകങ്ങൾക്കുമെല്ലാം കാരണമെന്നും അതിനെ നിർമൂലനം ചെയ്യുവാൻ സാധിക്കുന്ന മഹാത്മാക്കൾക്ക് മാത്രമേ സംസാരമുക്തിയുള്ളൂ എന്നുമാണല്ലോ ചിരന്തനമായ ആർഷസിദ്ധാന്തം. ഈ സിദ്ധാന്തം എന്ന് ആവിഷ്കരിക്കപ്പെട്ടുവോ അതിൻ്റെ പിറ്റേ ദിവസം മുതൽ തങ്ങൾ ആ രജോ ഗുണ വികാരങ്ങളിൽ നിന്ന് നിർമുക്തരാണെന്ന് സ്വയം വിശ്വസിക്കുന്ന വിഡ്ഢികളും ലോകരെ വിശ്വസിപ്പിക്കുന്ന വഞ്ചകന്മാരും നാട്ടിലെമ്പാടും പ്രചരിച്ചു തുടങ്ങി. അത്തരം പ്രഖ്യാപിത മഹാത്മാക്കൾക്ക് ശുദ്ധാത്മാവായ പൊതുജനത്തിൻ്റെ പക്കൽ നിന്ന് എപ്പോഴും അർഘ്യപാദ്യങ്ങൾ കിട്ടിവരുന്നത് കൊണ്ട് അത്തരക്കാരെ എന്നും എവിടെയും സുഭിക്ഷമായി കാണാം. അതായത് ഈ വ്യാജ സന്യാസിമാരെ നമുക്ക് എവിടെ വേണമെങ്കിലും കാണാം. അവർ ഈ ലോകത്തിലുള്ള സർവ്വതിനെയും ത്യജിച്ചിട്ടാണ് ജീവിക്കുന്നതെന്നും അവർക്ക് ഈ കാമക്രോധ ലോഭമോഹങ്ങളോടൊന്നും താല്പര്യമില്ലെന്നും ഒക്കെ പറയുന്ന ആൾക്കാരെ നമ്മൾ വിശ്വസിച്ച് അവർക്ക് പൂജകൾ ചെയ്യുന്ന ജനങ്ങൾ ഈ നാട്ടിൽ ധാരാളമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ ഈ രാഗദ്വേഷം മനുഷ്യാത്മാവിൽ എത്രത്തോളം ആഴത്തിലാണെന്നും അത് ഏത് മഹാത്മാവിൻ്റെ ചേഷ്ടയെയും ഏതെല്ലാം വിധത്തിൽ നിയന്ത്രിക്കുന്നുവെന്നും ആരറിയുന്നു, ആരറിവാൻ ആഗ്രഹിക്കുന്നു? അങ്ങനെ രാഗദ്വേഷാദികളെ ഉപേക്ഷിക്കാൻ പറ്റുന്ന ആൾക്കാർ വളരെ കുറച്ചേ ഉള്ളൂ എന്നാണ് വ്യാസൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ധർമ്മിഷ്ഠരെ തന്നെ നോക്കുക. അദ്ദേഹത്തെ പോലെ ധർമ്മപരായണനായ ഒരാളെ നാം കണ്ടിട്ടില്ല ധർമ്മപുത്രരെ പോലെ.
കാവ്യലോകത്തിൽ പോലും ഏറെ കണ്ടിട്ടില്ല. അദ്ദേഹം സാക്ഷാൽ ധർമ്മദേവന്റെ ആത്മജനാണ്. ധീരക്ഷത്രിയയായ കുന്തിയിൽ വളർത്തപ്പെട്ടവനാണ്. ഭഗവാൻ കൃഷ്ണർ, ഭീഷ്മർ മുതലായവരാൽ പലപ്പോഴും ഉപദേശിക്കപ്പെട്ടവനാണ്. ധർമ്മത്തിൻ്റെ പേരിൽ വളരെയെല്ലാം ക്ലേശങ്ങൾ അനുഭവിച്ച് പരിപാകം വന്നവനാണ്. ഒടുക്കം ധർമാവതാരമായ വിദുരരുടെ പുണ്യാത്മാവിനാൽ ആവിഷ്ടനുമാണ്. വിദുരരുടെ ആത്മാവ് അദ്ദേഹത്തിൽ ആവേശിച്ചിട്ടുമുണ്ട്. അങ്ങനെ സർവഥാ പുടപാകം കഴിഞ്ഞ്, അതായത് അഗ്നിയിൽ ഹോമാഗ്നിയിൽ വീണ് ശുദ്ധീകരിക്കപ്പെട്ടതുപോലെ ഉള്ള നിതാന്ത ശുദ്ധനായ യുധിഷ്ഠിരന് ഉടലോടുകൂടി സ്വർഗത്തിലെത്തിയിട്ട് പോലും, അല്ല സ്വർഗത്തിലെത്തിയത് ഉടലോടുകൂടി ആയതുകൊണ്ട് ആ ഉടലിൻ്റെ ഉപാദാനങ്ങളായ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിട്ടൊഴിവാൻ സാധിച്ചില്ല. അപ്പോഴാണ് ഇവിടെ ഭൂമിയിൽ കുറച്ച് സന്യാസിമാർ പറയുന്നത്, ഞങ്ങൾ രാഗദ്വേഷങ്ങളിൽ നിന്നൊക്കെ മോചനം നേടിയവരാണ്, നിങ്ങൾ ഞങ്ങളെ പൂജിച്ചോളാൻ. അതാണ് ദേവർഷിയായ നാരദൻ അത് ഉപേക്ഷിക്കാൻ ഉപദേശിച്ചിട്ട് പോലും സാധിച്ചില്ല. പിന്നെ ഇത്ര നിസ് ഇതത്ര നിസ്സാരമുള്ളതായി എടുത്തു പറയത്തക്കതായി വല്ലവർക്കും തോന്നുന്നെങ്കിൽ അവർ ഒന്ന് പിന്തിരിഞ്ഞു നോക്കട്ടെ. കണ്ടു, ഇവിടെ അതിന് മുമ്പ് പറയുന്നുണ്ട്, ദേവർഷിയായ നാരദൻ അത് ഉപദേശിച്ച് ഇത് ഉപദേശിച്ചു, ഇത് ഉപേക്ഷിക്കണമെന്ന്. മരിച്ചുപോയ മനുഷ്യരോട് പിന്നെ യുദ്ധവുമില്ല സന്ധിയുമില്ല എന്നതാണ് ലോകത്തിലെ നടപ്പ് എന്ന് നാരദൻ പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിനത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇതത്ര സാരമുള്ളതായി എടുത്തു പറയത്തക്കത പറയത്തക്കതായി വല്ലവർക്കും തോന്നുന്നില്ലെങ്കിൽ അവർ ഒന്ന് പിന്തിരിഞ്ഞു നോക്കട്ടെ. അന്ന് ഭീമസേനൻ്റെ ചതിത്തല്ലേറ്റ് വീണ് കിടക്കുന്ന ദുര്യോധനോട് യുധിഷ്ഠിരൻ ചെന്ന് പറഞ്ഞ വാക്കുകളാണിവ. അനഘ, നിന്റെ ആത്മാവ് ശോചനീയമല്ല, നിനക്ക് ശ്ലാഘ്യമായ മൃത്യുവാണിത്. ഞങ്ങളാണ് ഏത് നിലക്കും ശോച്യരായിരിക്കുന്നത്. ഞങ്ങൾ ആ പിതൃബന്ധുക്കളോടെല്ലാം പിരിഞ്ഞ് ദയനീയരായി കഴിഞ്ഞുകൂടാനാണല്ലോ പോകുന്നത്. ഭ്രാതപുത്രന്മാരുടെ ശോകത്തിലാണ്ട വധുക്കളെ ഞങ്ങൾ എങ്ങനെ നോക്കും? രാജാവേ, നീ ഒരാൾ നല്ല നിലയിലായി, സ്വർഗത്തിൽ നിനക്കിടം സ്ഥിരമായി. ഇത് പറഞ്ഞപ്പോൾ യുധിഷ്ഠിരന് ദുര്യോധനോടുള്ള പക തീർന്നുപോയെന്ന് നമുക്ക് തോന്നും. യുധിഷ്ഠിരൻ കാല് തുടച്ചതഞ്ഞ് വീണ് കിടക്കുമ്പോൾ യുധിഷ്ഠിരനോട് വന്ന ധർമ്മപുത്രർ പറയുന്ന വാക്കുകളാണിത്, നിനക്ക് സ്വർഗം ലഭിക്കുമെന്നും മറ്റും. അപ്പോൾ അത് പറഞ്ഞത് സ്നേഹത്താലല്ല എന്ന് നമുക്ക് തുടർന്ന് വരുന്ന ഭാഗത്ത് ബോധ്യപ്പെടുകയാണ്. സ്വർഗത്തിൽ വെച്ച് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഇദ്ദേഹം അസഹിഷ്ണുവായി, ഒരു സാധാരണ മനുഷ്യനെ പോലെ. പിന്നീട് പുത്രദുഃഖത്തിൽ ആണ്ട് കിടക്കുന്ന അന്ധപിതാക്കളോട് സർവാത്മനാ നീതി ചെയ്യാൻ വേണ്ടി അതിനെ നാൾക്കുനാൾ തേച്ചുമാച്ചു കളഞ്ഞുമിരിക്കണമല്ലോ. എന്നിട്ടും ഈ അജാതശത്രുവിനെ സ്വർഗത്തിൽ ആ ആജന്മശത്രുവിനെ താൻ പണ്ട് ആശംസിച്ച അതേ നിലയിൽ കണ്ടപ്പോൾ ഒട്ടും സഹിച്ചില്ല. പഴയ പക മുഴുവൻ തികന്നു വരികയും ചെയ്തു. അപ്പോൾ താനെന്ന് യുദ്ധക്കളത്തിൽ വെച്ച് കാണിച്ച സൗമനസ്യം താൻ ജയിച്ചുവല്ലോ എന്ന ഉൾക്കുളിരിൽ നിന്ന്, അഥവാ തൻ്റെ ആ ജയം അധർമ്മദൂഷിതമായി പോയല്ലോ എന്ന മനക്ലേശത്തിൽ നിന്ന് തൽക്കാലം നുരഞ്ഞു വന്നതാണെന്ന് മാത്രമേ കരുതാവൂ. താനപ്പോൾ ജയിച്ചിരിക്കുകയാണല്ലോ, അതുകൊണ്ട് ചെന്ന് അദ്ദേഹത്തെ ഒന്ന് പുകഴ്ത്തി നീ സ്വർഗത്തിലെത്തും, തങ്ങൾ കുറച്ച് അധർമ്മം ചെയ്തു കൂടിയാണല്ലോ ജയിച്ചത്, അതുകൊണ്ട് ഇദ്ദേഹത്തെ ഒന്ന് പുകഴ്ത്തിയേക്കാന്ന് പറഞ്ഞിട്ട് ചെന്ന് പുകഴ്ത്തിയത് മാത്രമാണ്. അതിൻ്റെ ഉൾക്കുളിരിൽ നിന്നാണ് ആ പുകഴ്ത്തലുണ്ടായത്, അല്ലാതെ അടിസ്ഥാനപരമായിട്ട് യാതൊരുവിധ സന്തോഷവും അദ്ദേഹത്തിനില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇതുപോലെ തന്നെ മഹാപ്രസ്ഥാനത്തിൻ്റെ മരുഭൂമിയിൽ വെച്ച് പത്നിയും സഹോദരന്മാരും ഓരോരുത്തരായി വീണുപോയത് കണ്ട് കേട്ടിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതിരിക്കാൻ തക്കവണ്ണം സ്വജന സ്നേഹത്താൽ ഉദാസീനത നേടിക്കഴിഞ്ഞ ഇദ്ദേഹത്തിന് സ്വർഗത്തിൽ വെച്ച് ആ രാഗവും ദുര്യോധനത്തോട് തോന്നിയ പകയോടൊപ്പം തന്നെ വീണ്ടും കിളിർത്തു വന്നു. അയാൾ തൻ്റെ സഹോദരന്മാർ നിരന്തരമായിട്ട് മഹാപ്രസ്ഥാനത്തിനിടയിൽ വീണുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴൊന്നും ഇദ്ദേഹം തിരിച്ചു തിരിഞ്ഞു നോക്കിയില്ല. അതായത് ഇദ്ദേഹം വളരെ സമചിത്തതയോടുകൂടി എല്ലാം ഉപേക്ഷിച്ച ഒരാളിനെ പോലെയാണ് നടന്ന് സ്വർഗത്തിലെത്തിയത്. അവിടെ ചെന്ന് ദുര്യോധനെ കണ്ട ആ മാത്രയിൽ സഹോദരന്മാരോടുള്ള സ്നേഹം കൂടെ അദ്ദേഹത്തിന് തിരിച്ചു വന്നു. അതുവരെ ഉണ്ടായിരുന്ന ആ എന്താണ് ഒരു നിർമ്മമത, സഹോദര ബന്ധത്തോടുള്ളൊരു അകൽച്ച ഒക്കെ പോയി. അതിൽ നിന്ന് വാങ്ങി നിൽക്കുന്ന ആ സ്വഭാവം അതെല്ലാം അദ്ദേഹത്തിന് മാറി. അതാണ് ആകപ്പാടെ നോക്കിയാൽ ഇത്രയും കാലം കൊണ്ട് ഈ ഒരു വ്യത്യാസമേ വന്നിട്ടുള്ളൂ. യുധിഷ്ഠിരൻ അന്ന് തൻ്റെ ശത്രുക്കളിൽ ഒന്നാമനായി ഗണിച്ചിരുന്ന കർണനെ ഇന്ന് തൻ്റെ ബന്ധുക്കളിൽ ഒന്നാമനായി ഗണിക്കുന്നു എന്നു മാത്രം. അതാകട്ടെ രാഗദ്വേഷത്തിൻ്റെ പ്രാണാശമ പ്രണാശമല്ല, കീഴ്മേൽ മറവ് മാത്രമാണ്. ഇങ്ങനെ യുധിഷ്ഠിരനെ പോലുള്ളൊരു മഹാത്മാവിന് കൂടി മാനുഷ്യഭാവം വിടാത്തിടത്തോളം ഈ രജോവികാരം അപരിഹാര്യമാണെങ്കിൽ അവയിൽ നിന്ന് മനുഷ്യന് രക്ഷപ്പെടാൻ മാർഗമെന്തുണ്ട്? അപ്പോൾ ഈ ഭൂമിയിലുള്ള സന്യാസിമാരുടെയൊക്കെ അവസ്ഥ എന്താണെന്നാണ്. അഥവാ ഒരു ഒരേ ഒരു മാർഗമുള്ളതും കവി ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. ഇവിടെ യുധിഷ്ഠിരൻ ചെയ്തതുപോലെ ആ രാജസ വികാരത്തിൻ്റെ ഒരു വശമായ രാഗത്തിൽ, സ്നേഹത്തിൽ ഊന്നി നിൽക്കുകയാണത്. സ്വസുഖചിന്തയില്ലാതെ ആ സ്നേഹത്തെ ആരാധിക്കുകയാണത്. താൻ സഹോദര ഔത്സുക്യത്തോടെ ചെല്ലുകയായിട്ടും പെട്ടെന്ന് പിന്തിരിയത്തക്കവണ്ണം പൊറുതി മുട്ടിച്ചു കളഞ്ഞ ആ നരകയാതനകളിൽ തന്നെ ഇളകാതെ നിന്ന് തൻ്റെ സ്നേഹപാത്രങ്ങളെ തെല്ലെങ്കിലും സുഖിപ്പിപ്പാൻ നിശ്ചയിച്ചപ്പോൾ യുധിഷ്ഠിരൻ ധർമ്മദേവൻ്റെ മൂന്നാം പരീക്ഷയിലും ജയിച്ചുവല്ലോ. അപ്പോൾ സ്നേഹിക്കപ്പെടുന്നവർക്ക് വേണ്ടി സഹിക്കുന്ന ദുഃഖത്തിൽ കവിഞ്ഞൊരു സ്വർഗാനുഭൂതിയില്ല എന്ന നിശ്ചയമാണ് ധാർമ്മികമായ ജീവിത വിജയം എന്നതായി തീർന്നു സന്ദർഭം സന്ദർഭസാരം. അതായത് അപ്പോൾ സ്നേഹിക്കപ്പെടുവാൻ വേണ്ടി സഹിക്കുന്ന, സ്നേഹിക്കപ്പെടുന്നവർക്ക് വേണ്ടി സഹിക്കുന്ന ദുഃഖത്തിൽ കവിഞ്ഞ ഒരു സ്വർഗാനുഭൂതിയില്ല എന്ന നിശ്ചയമാണ് ധാർമ്മികമായ ജീവിത വിജയം എന്നായിത്തീരുന്നു കഥാസന്ദർഭസാരം. ഇക്കഥ മഹാഭാരതത്തിൽ നിർവാണസന്ധിയിലേക്കായാൽ നാം ഇവിടെ ധർമ്മദേവൻ നടത്തിയ മൂന്ന് പരീക്ഷകളിലും യുധിഷ്ഠിരൻ ജയം നേടിയ വിധങ്ങളെ ഒന്ന് കൂട്ടിവെച്ച് നോക്കുന്നത് പ്രയോജനകരമാണ്. ആദ്യം ദ്വൈതവനത്തിൽ വെച്ചുണ്ടായ പരീക്ഷയിൽ തൻ്റെ പൊയ്പോയ ഐശ്വര്യം വീണ്ടു തരുവാൻ കഴിവുള്ളവരെന്ന് കരുതപ്പെട്ട ഭീമാർജുനന്മാരെ വിട്ട് തങ്ങൾ ന്യായ ന്യാസമായിരിക്കുന്ന വിമാതൃഭ്രാതാക്കൾ മൂത്തവനെ ആവശ്യപ്പെട്ടു. രണ്ടാം പരീക്ഷയിൽ ഒരു വശത്ത് ത സർവകാമിയായ സ്വർഗസുഖവും ഇങ്ങേ വശത്ത് ഗതികെട്ട് തന്നെ ആശ്രയിച്ചൊരു നായയും നിൽക്കെ താൻ സ്വർഗത്തെ വിട്ട് നായയെ ആശ്ലേഷിച്ചു. മൂന്നാമതിപ്പോൾ സ്നേഹിക്കപ്പെടുന്നവർക്ക് വേണ്ടി അല്പസുഖം നൽകാൻ താൻ അസഹ്യമായ നരകദുഃഖം അനുഭവിപ്പാൻ ഒരുങ്ങി.
അങ്ങനെ സ്വാർത്ഥലാഭ ചിന്ത വെടിഞ്ഞ് താൻ സ്നേഹിക്കുന്ന ഏറ്റവും എളിയവനെപ്പോലും സഹായിപ്പാൻ വേണ്ടി എന്തും ത്യജിപ്പാനും എന്തും സഹിപ്പാനും ഒരുങ്ങുകയാണ് മനുഷ്യജീവിതത്തിൻ്റെ സാഫല്യമെന്ന്, ഇവിടെയാണ് മനുഷ്യൻ ദേവനാകുന്നതെന്ന് കവി ഈ മൂന്ന് പരീക്ഷണങ്ങളിലൂടെ സമർത്ഥിച്ചിരിക്കുന്നു. അപ്പോൾ ധർമ്മപുത്രരെ ആദ്യം സഹദേവനെ, നകുലൻ സഹദേവൻ എന്നിവരിലെ സഹദേവനെ മതി എന്ന് പറയുന്ന ആ സമയത്ത്, രണ്ടാമത് നായയെ കൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയുന്ന സമയത്ത്, മൂന്നാമത് സ്വന്തം സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് ആ നരകയാതന അനുഭവിക്കാൻ തയ്യാറായ സന്ദർഭങ്ങളിലെല്ലാം വെളിപ്പെടുന്നത് താൻ സ്നേഹിക്കുന്നവരോട് സ്വാർത്ഥചിന്ത വെടിഞ്ഞ് എളിയവനെപ്പോലെ സഹായിക്കാൻ തയ്യാറാകുന്നു എന്നിടത്താണ് മഹത്വം എന്നാണ്. യുധിഷ്ഠിരന് ആകാശ സ്നാനം കൊണ്ട് കൈവന്ന ദിവ്യഭാവം, ഗംഗാസ്നാനം കൊണ്ട് കൈവന്ന ദിവ്യഭാവം, ഗതശോകവും നിരായാസവും നിർവൈര്യവുമായ അവസ്ഥ ദേവന്മാർ കനിഞ്ഞു നൽകിയൊരു സമ്മാനമല്ല, അദ്ദേഹത്തിൻ്റെ സ്നേഹപ്രവണതകളുടെ സ്വാഭാവിക പരിണാമം മാത്രമാണെന്ന് ആർക്കും മനസ്സിലാക്കാം. ഭാരതത്തിൽ ഒരു പ്രപഞ്ചം ഒരു പ്രപഞ്ചം മുഴുവൻ അടങ്ങിയിരിക്കുന്നു. എന്നാൽ അവ എല്ലാ അവയെ എല്ലാറ്റിനും കേന്ദ്രീഭവിച്ചിരിക്കുന്ന ആശയം ഈ സ്നേഹസാരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റു പലതും വിചാരിക്കുന്ന പോലെ ജീവിത വൈരാഗ്യമെന്ന് കരുതുവാൻ വഴി കാണുന്നില്ല. തീർച്ചയായും ജീവിത വൈരാഗ്യം ജനിക്കത്തക്കവണ്ണം കൊടിയൊരു വിഷാദത്തിലാണ് ഭാരതത്തിൻ്റെ പരിസമാപ്തി. എന്നാൽ ആ ഗാഢാന്ധകാരത്തിനൊടുവിൽ ഈ സ്നേഹ ദീപികയെ കൊളുത്തി ഉയർത്തി കാണിച്ചിട്ടാണ് ഋഷി ആ മഹ മഹാ മഹേതിഹാസം ഉപസംഹരിച്ചിരിക്കുന്നത് നാം വിസ്മരിക്കരുത്. അത് അദ്ദേഹം പറയുന്നുണ്ട് സ്നേഹത്തിൻ്റെ മഹത്വം. കുട്ടിക്കൃഷ്ണമാരാർ പറയുന്നു സ്നേഹത്തിൻ്റെ മഹത്വത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് മാരാരിതിനെ ഉപസം വ്യാസൻ ഇതിനെ ഉപസംഹരിച്ചിരിക്കുന്നത്, അല്ലാതെ നിർവേദത്തെക്കുറിച്ച് പറയാനല്ല ഈ കൃതി രചിച്ചിരിക്കുന്നത് എന്നാണ് വ്യാസൻ ഇവിടെ പറയുന്നത്. ഏത് ഗാഢാന്ധകാരത്തിലും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള സ്നേഹത്തിൻ്റെ ഒരിറ്റ് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അതുപോലെ മഹത്വമുള്ളത് ഈ ലോകത്തൊന്നുമില്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ കൃതി രചിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതാണ് അവസാനത്തെ ലേഖനം, ധർമ്മപരീക്ഷകൾ എന്ന് പറയുന്ന ലേഖനം. അടുത്തൊരു പുസ്തകവും കൊണ്ട് നമുക്കടുത്ത വീഡിയോ കാണാം കേട്ടോ. ശരി, അപ്പോൾ.